യഹോവയാണ് തൃത്വം. യഹോവയാണ്. ശിബിച്ചാൻ പറയുന്നത് യഹോവ കുട്ടിച്ചാത്തനാണ്, കുട്ടി ദൈവമാണ്. പക്ഷെ ഞാൻ പറയുന്നത് യഹോവയാണ് തൃത്വം. ബാക്കി ഞാൻ തരാമേ. യെശയ്യാ 6:3, സെറാഫുകൾ സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് 3 പ്രാവശ്യം തൃത്വസ്തുതികളാൽ സെറാഫുകൾ ആരാധിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് തന്നെ നമ്മുടെ സുറിയാനി സഭയുടെ ലിറ്റർജിയിലും ഉണ്ട്. സെറാഫുകൾ ആരാധിക്കുന്നതിനെ കുറിച്ച്, തൃത്വസ്തുതികളാൽ ആരാധിക്കുന്നതിനെ കുറിച്ചുണ്ട്. അപ്പൊ ഈ പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം വിളിച്ചേക്കുന്നത് യഹോവയല്ലേ? അപ്പൊ യഹോവയിൽ ട്രിനിറ്റി ഉണ്ട്. അപ്പൊ ശിവച്ചാൻ എങ്ങനെ അതൊന്ന് തെളിയിച്ചെന്ന് നോക്കട്ടെ.
അല്ലല്ല, അത് ഈ ഡിയോട്രോണമിസ്റ്റിക് റിഡാക്ടേഴ്സ് യഹോവ എന്നുള്ള പദം അവിടെ തിരികെ കയറ്റുന്നു. മനസ്സിലായോ? സത്യത്തില് ഈ സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഈ മൊറിയോ ഹൈൽസേനോ അതാണ് പരിശുദ്ധൻ എന്ന് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ മാലാഖമാര് സ്തുതിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ഈ സ്തുതിക്കുന്ന മാലാഖമാരിൽ ഒരാൾ പോലും യഹോവയുടെ പേര് വഹിക്കുന്നില്ല. ഗബ്രിയേൽ, മിഖായേൽ, ഊറിയേൽ, റഗുവേൽ എന്ന് പറഞ്ഞ് മുഴുവൻ ഏൽ ഷദായിയുടെ മാലാഖമാരാണ്. മിഖായാവുന്നൊരു മാലാഖയുണ്ടോ? ഗബ്രിയാവ്.
ഇല്ല.
അപ്പൊ അങ്ങനെ വേണമായിരുന്നു, അങ്ങനെ ഇല്ല മാലാഖ. അപ്പം അത് ഇവര് കളിച്ചപ്പോ അവര് അത്രയും അഡ്വാൻസ് ആയിട്ട് ചിന്തിച്ചില്ല. അല്ലെങ്കിൽ ഇവര് മാലാഖമാരെ തിരുത്തിയേനെ. അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ സൗകര്യങ്ങളുണ്ടായില്ല. അന്ന് ഈ തിരുത്തലെന്നൊക്കെ പറഞ്ഞ വലിയ ബുദ്ധിമുട്ടായി. തോൽച്ചുരുളുകളിലൊക്കെ എഴുതിയിരിക്കുന്ന തിരുത്തിയിട്ട് പിന്നെ ഒറിജിനൽ കത്തിക്കണം, അത് കണ്ടുപിടിക്കണം, ഇങ്ങനെയൊക്കെ ഒത്തിരി പ്രതിസന്ധി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ ancient copies of Hebrew Bible are not available. എന്തുകൊണ്ടാ? ഇത്ര വലിയ മിടുക്കന്മാരാണെങ്കിൽ അവരുടെ ബൈബിൾ അവർക്ക് സൂക്ഷിച്ചു വെക്കാമായിരുന്നല്ലോ, തിരുവെഴുത്തുകൾ. അതെന്നാ തിരുവെഴുത്തില്ലാത്ത? അത് 5000 വർഷം, എന്നെ BC 1500 മുതൽ എഴുതാൻ തുടങ്ങിയല്ലേ? BC 1500 ആവുമ്പോ 3500 വർഷം, ഒരു 3000 വർഷം എന്നാ
ആട് നിന്നതായിരിക്കും, ആട് നിന്നതായിരിക്കും.
ആട് നിന്നല്ല, അത് മുഴുവൻ യുവമാര് മാറ്റി അതെല്ലാം കത്തിച്ചു കളഞ്ഞു. ഒറിജിനല് പുറത്ത് കണ്ടാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്നിപ്പം ഹീബ്രു ബൈബിളിന്റെ അവൈലബിൾ കോപ്പി ഏത് വർഷത്തെയാണ്? AD 1003 1500 ആണ്.
11-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളതാണ്, AD 11-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളതാണ് earliest available copy of Hebrew Bible, Hebrew manuscript. അപ്പൊ ഈ വലിയ മാജമൊക്കെ അടിച്ചു ഒരു പഴയ മാനുസ്ക്രിപ്റ്റ് വല്ലതും ഉണ്ടോ?
ഷിബിച്ച, അപ്പൊ ഈ സ്തുതിക്കുന്നത് എൽഷദായിയുടെ മാലാഖമാരാണെന്ന് പറഞ്ഞാൽ എൽഷദായി ആണോ സ്തുതിക്കുന്നത്, അതോ അവർ ശരിക്കും ട്രിനിറ്റേറിയൻ ഗോഡിനെ മീറ്റ് ചെയ്തിട്ടാണോ സ്തുതിക്കുന്നത്? അതിന്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
അത് അവിടെ എഴുതിയിട്ടില്ലല്ലോ, അവിടെ എഴുതിയിട്ടില്ലല്ലോ. ഉണ്ടോ? ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ലെന്നല്ലേ യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുന്നത്? അപ്പൊ യേശുക്രിസ്തു പരിചയപ്പെടുത്തിയ പിതാവിനെ ആരും കണ്ടിട്ടില്ല. No one has ever seen God. അതാണ്
ഓക്കെ. അതപ്പോ നമ്മള് നമ്മളുടെ ലിറ്റർജിയിലൊക്കെ അത് തൃപ്തിസ്തുതിയായിട്ട് എടുക്കുന്നതിന്റെ കാരണം, അതിനെ റെഫറൻസ് ആയിട്ട് എടുക്കുന്നതിന്റെ കാരണം
നമ്മൾ ആ ട്രിനിറ്റേറിയൻ ഫോർമുലയല്ലേ 3 പ്രാവശ്യം വർഷിപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ആ ഫോർമുല അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹാലേലുയ എന്നുള്ള സ്തുതി നമ്മൾ എടുക്കുന്നുണ്ടല്ലോ, അത് ഒറിജിനലി അപ്പോളോ ദേവന്റെ സ്തുതിഗീതാണ് ഹാലേലുയ. അപ്പോളോ ദേവന്റെ പ്രൈസ് ആണ് അത്. എന്ത് ചെയ്തിരിക്കുകയാണ് ഇതിനകത്ത് നമ്മൾ എടുക്കുന്നില്ലേ ഹാലേലുയ?
ഓക്കെ.